ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് ഒരു നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അതായത് ശനിയുടെ രാശിമാറ്റത്തെ പറ്റിയാണ്. അത് ആ ശനിയുടെ രാശിമാറ്റം വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എന്ത് ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ്. വൃശ്ചികക്കൂറുകാരെന്ന് പറയുമ്പം വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, thrikketta നക്ഷത്രക്കാരെയാണ്. അപ്പോൾ പൊതുവെ ഈ ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു ഭയമാണ്. അപ്പോൾ ശനിയെ ഭയപ്പെടേണ്ടതുണ്ടോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ച് ശനി എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം, എന്ത് കർമ്മം ചെയ്യണം, അത് ഏത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ പഠിപ്പിക്കുകയും അങ്ങനെ പഠിക്കുന്നവരുടെ കഴിവുകൾ വികസിപ്പിച്ച് അവരെ പരിപോഷിപ്പിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്ന ഗ്രഹമാണ് ശനി. അതേസമയം പഠന തൽപരരല്ലാത്തവരെ തല്ലുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ഗ്രഹമായിട്ട് നമുക്ക് ശനിയെ കാണാം. ഇപ്പം ജീവിതത്തിൽ ശനി വളരെ സ്വാധീനം ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ സൃഷ്ടിച്ച് മനുഷ്യനെ ചിന്തിപ്പിക്കുന്ന ഗ്രഹമാണ് ശനി. ഇപ്പം ദുരിതങ്ങൾ അനുഭവിച്ച് അനുഭവിച്ച് എന്തും സഹിക്കാനുള്ള ഒരു കഴിവ്, ഒരു സഹനശക്തിയൊക്കെ നൽകുന്നത് ഈ ശനി എന്ന ഗ്രഹമാണ്. അപ്പം ശനി എന്ന് പറയുമ്പോൾ തന്നെ അത് അധ്വാനത്തിൻ്റെ, അച്ചടക്കത്തിൻ്റെ, ക്ഷമാശീലത്തിൻ്റെ, നീതിബോധത്തിൻ്റെ, കഷ്ടപ്പാടിൻ്റെ ഒക്കെ ഒരു ഗ്രഹമാണ്. അപ്പം അധ്വാനം, അച്ചടക്കം, ക്ഷമാശീലം, നീതിബോധം, കഷ്ടപ്പാട്, അതുപോലെ സുഖം, ഈശ്വര കടാക്ഷം, ഇവയെല്ലാം കൂടിക്കലർന്നതാണ് ജീവിതം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന ഒരു വിശ്വഗുരുവാണ് ശനി. അപ്പോൾ ശനി വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ഇവിടുത്തെ ചർച്ച. അപ്പോൾ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി 3ഉം 4ഉം ഭാവാധിപനാണ്. ഇപ്പോൾ ആ ശനി 4-ൽ സഞ്ചരിക്കുകയാണ്. 2025 March 29 ആ ശനി 4-ൽ നിന്നും 5-ലേക്ക് മീനരാശിയിലേക്ക് രാശി മാറുകയാണ്. 2027 ജൂൺ മാസം 3-ാം തീയതി വരെ ആ ശനി മീനം രാശിയിൽ അഞ്ചാം ഭാവരാശിയിൽ ഉണ്ടാകും.
അഞ്ചാം ഭാവരാശി എന്ന് പറയുമ്പോൾ, മീനൻ രാശി എന്ന് പറയുമ്പോൾ മീനൻ രാശിയുടെ അധിപൻ ഗുരുവാണ്. ശനിയും ഗുരുവും ഒക്കെ സമന്മാരാണ്, ശത്രുഗ്രഹങ്ങളല്ല. അത് ഈ രാശിമാറ്റത്തിൻ്റെ ഒരു പോസിറ്റീവ് ഇഫക്റ്റിനെ കാണിക്കുന്നുണ്ട്. അതേസമയം ശനി മീനൻ രാശിയിൽ സഞ്ചരിക്കുന്നത് 3 നക്ഷത്രങ്ങളിലൂടെയാണ്. അത് ഒന്ന് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രങ്ങളിലൂടെയാണ് ശനി സഞ്ചരിക്കുന്നത്. pooruruttaathi ഗുരുവിൻ്റെ നക്ഷത്രമാണ്, uthrattaathi ശനിയുടെ തന്നെ നക്ഷത്രമാണ്, revathy എന്ന് പറയുന്നത് budhan നക്ഷത്രമാണ്. അപ്പോൾ പൊതുവെ ശനി സഞ്ചരിക്കുന്നത് ശത്രു നക്ഷത്രങ്ങളിലല്ല, ശത്രുഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളിലല്ല എന്നുള്ളതും ആ മീനശനി വലിയ dosham ചെയ്യില്ല എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് കാണിക്കുന്നത്. ഇനി വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അതിൽ 3 നക്ഷത്രങ്ങൾ വരുന്നുണ്ട്. വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം, anizham, അതുപോലെ thrikketta nakshatram. വിശാഖ nakshatram നമുക്കറിയാം, അത് ഗുരുവിൻ്റെ നക്ഷത്രമാണ്. അതുപോലെ anizham എന്ന് പറയുന്നത് ശനിയുടെ നക്ഷത്രമാണ്. thrikketta എന്ന് പറയുന്നത് അത് budhan നക്ഷത്രമാണ്. അപ്പൊ പൊതുവെ അതും ഈ വൃശ്ചികക്കൂറിലെ നക്ഷത്രക്കാരും ആ നക്ഷത്ര അധിപന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾ, അതായത് ഗുരുവും ബുധനും ഒക്കെ തന്നെ ശനിയുടെ ശത്രുഗ്രഹങ്ങളല്ല, അത് മിത്രഗ്രഹങ്ങളായിട്ട് നമുക്ക് കാണാം. അതും ഈ മീനരാശിയിലേക്കുള്ള ശനിമാറ്റത്തിൻ്റെ ഒരു പോസിറ്റീവ് എനർജി അതുവഴി ഉണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ കൂറിലെ നക്ഷത്രക്കാർക്ക് ശനിദശ എപ്പോൾ വരും എന്നും കൂടെ നോക്കാം. ഇപ്പം നമ്മൾ വിശാഖ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവര് ജനിക്കുന്നത് തന്നെ ഗുരുവിൻ്റെ നക്ഷത്രത്തിലാണ്. അപ്പോൾ അവർക്ക് ഏകദേശം ഒരു 10-11 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും ഈ ശനിയുടെ ദശാകാലം ആരംഭിക്കുന്നത്. anizham നക്ഷത്രക്കാരാണെങ്കിൽ ജനിക്കുന്നത് തന്നെ ശനി ദശയിലാണ്. thrikketta നക്ഷത്രക്കാരാണെങ്കിൽ അവർക്ക് ശനിയുടെ ദശ വരുന്നത് ഏകദേശം 90-95 വയസ്സൊക്കെ ആകുമ്പോഴാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ thrikketta നക്ഷത്രക്കാർക്ക് ശനിയുടെ ദശാകാലം അനുഭവിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം. അതേസമയം ഞാൻ ഈ പറഞ്ഞ ഈ ശനിദശ ആരംഭകാലം എന്ന് പറയുന്നതിൽ വ്യതിയാനം വരാം. പ്രത്യേകിച്ച് ഈ ജന്മശിഷ്ട ദശാകാലം വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ ശനിയുടെ ദശാകാലത്തിൻ്റെ ആരംഭത്തിൽ വ്യത്യാസം വരാം. അതേസമയം ഏത് ദശ നടക്കുന്ന സമയത്തും ശനിയുടെ അപകാരകാലം വരും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ jathakam ശനി ഇഷ്ടഭാവാധിപത്യമൊക്കെ വഹിച്ച് ഇഷ്ടസ്ഥാനത്തൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ആ ശനിയുടെ രാശിമാറ്റം ഗുണാനുഭവങ്ങൾ കൂട്ടും, ദോഷാനുഭവങ്ങൾ കുറയ്ക്കും എന്ന് പറയാം. ഇനി നമുക്ക് ഈ ശനിയുടെ രാശിമാറ്റം ഈ വൃശ്ചികക്കൂറിലെ പെടുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും ഒരേ അനുഭവങ്ങളാണോ ഉണ്ടാക്കുന്നത് എന്നും കൂടെ നമ്മൾ നോക്കണം. ഇതറിയാൻ നമ്മൾ ഈ വൃശ്ചികക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാരുടെ ലഗ്നരാശികൾ അറിയണം. അതുപോലെ അവർക്കിപ്പോൾ നടക്കുന്ന ദശ, ഇപ്പോൾ നടക്കുന്ന അപകാരം, ഇതൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണ് എന്നൊക്കെ അറിയണം. ഇപ്പം പ്രത്യേകിച്ച് നമുക്ക് നോക്കുമ്പോൾ ഈ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇപ്പോൾ അവരുടെ ലഗ്നരാശികൾ എന്ന് പറയുന്നത് വ്യത്യസ്ത ലഗ്നരാശികളായിരിക്കാം. അതിൽ അവർക്ക് ഇടവ ലഗ്നമോ കർക്കിടക ലഗ്നമോ തുലാലഗ്നമോ വൃശ്ചിക ലഗ്നമോ മകരലഗ്നമോ ആണ് വന്നിട്ടുള്ളത് എങ്കിൽ അവർക്ക് ഈ ശനിയുടെ രാശിമാറ്റം ഗുണാനുഭവങ്ങൾ കൂട്ടും. അതേസമയം മിഥുന ലഗ്നം, കന്നി ലഗ്നം, കുംഭലഗ്നം അങ്ങനെയുള്ള ലഗ്നക്കാർക്ക് ഗുണാനുഭവങ്ങളൊക്കെ ഉണ്ടാകും, പക്ഷെ ചെറിയ കാലതാമസം വരും എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം മേടം, ചിങ്ങം, ധനു, മീന ലഗ്നക്കാരായിട്ടുള്ള വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ശനിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത്, മീനരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്ന ഗുണാനുഭവം ഉണ്ടാക്കണമെന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ചെറിയ ദോഷാനുഭവങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതേസമയം ഈ കൂറിലെ നക്ഷത്രക്കാർക്ക് ഇപ്പൊ നടക്കുന്ന ദശയോ അപകാരമോ ഒക്കെ പ്രത്യേകിച്ച് ഗുരുവിൻ്റെയോ ശുക്രൻ്റെയോ ബുധൻ്റെയോ ഒക്കെ ബുധഗ്രഹങ്ങളുടേതൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും അതും അവ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്തും കൂടെയാണെങ്കിൽ ഗുണാനുഭവങ്ങൾ കൂടും. മറ്റ് ഗ്രഹങ്ങളുടെ ദശയൊക്കെ നടക്കുന്നവർക്ക് അല്പം ഗുണാനുഭവം കുറയാനും സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി എന്തായിരിക്കും ഈ ശനി മീനൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ ഈ വൃശ്ചിക കൂറുകാർക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കറിയാം 3ഉം 4ഉം ഭാവാധിപനാണ് ശനി. അപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി 5ലേക്ക് വരിക എന്ന് പറയുമ്പോൾ പൊതുവെ മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സമയമായിട്ട് നമുക്ക് കാണാം. മതവിശ്വാസം, ഈശ്വരചിന്തയൊക്കെ ഇവർക്ക് കൂടും. ചിലർക്ക് ഭൂമി വഴി ആദായം ഉണ്ടാകും, റിയൽ എസ്റ്റേറ്റ് വഴി നേട്ടമുണ്ടാകും, സ്വന്തം കഴിവുകൊണ്ട് ധനസമ്പാദനം കൂടും. നല്ല ചിന്ത, അച്ചടക്കം, ഉത്തരവാദിത്വ ബോധമൊക്കെ കൂടുന്നത് നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നതിന് വഴിതെളിക്കും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പം പഠനത്തിലൊക്കെ അച്ചടക്കവും ശ്രദ്ധയൊക്കെ കൂട്ടുന്നത് വളരെ ഗുണം ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ പ്രണയബന്ധത്തിൽ ഒരു പക്വത, അല്ലെങ്കിൽ ഉത്തരവാദിത്വ ബോധമൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ പ്രണയബന്ധം ചിലപ്പോൾ വിവാഹത്തിലേക്കൊക്കെ എത്തിപ്പെടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ശനി മൂന്നാം ഭാവാധിപനും കൂടെയാണ്. അപ്പൊ ഈ മൂന്നാം ഭാവാധിപനായിട്ടുള്ള ശനി എന്ന് പറയുമ്പോൾ സഹോദരങ്ങൾ വഴിയൊക്കെ ചില ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ട് ചേർന്ന പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനെ പറ്റിയൊക്കെ ചിലപ്പോൾ ആലോചനകൾ ഈ സമയത്തുണ്ടാകും. മൂന്നാം ഭാവാധിപൻ അഞ്ചിലാണ് നിൽക്കുന്നത്. കൂട്ടു സംരംഭങ്ങളിലൊക്കെ വിജയമുണ്ടാകും. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിലൊക്കെ ചിലപ്പോൾ നേട്ടമുണ്ടാകും. റിയൽ എസ്റ്റേറ്റ് വഴി നേട്ടമുണ്ടാകും. ആത്മീയ കാര്യങ്ങളിലും ഉപാസനാദി കാര്യങ്ങളിലുമൊക്കെ ശ്രദ്ധ കൂടും. സന്താനങ്ങളുടെ പഠനത്തിലൊക്കെ ശ്രദ്ധ കൂടും. അവർക്ക് കൂടുതൽ അച്ചടക്കമൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. ക്രിയേറ്റീവ് തലത്തിലൊക്കെ ശ്രദ്ധ കൂടും. മാതാവിന് ധനനേട്ടം ഉണ്ടാകും. അതേസമയം ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഇവരുമായിട്ട് ഭിന്നതയോ തർക്കങ്ങളോ ഒഴിവാക്കാനുള്ള ഒരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകണം. കഴിവതും അവരുമായിട്ട് ഒരു സൗഹാർദ്ദ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കി പോകുന്നത് വളരെ ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇനി അഞ്ചിൽ നിൽക്കുന്ന ശനി, ആ അഞ്ചിൽ നിൽക്കുന്ന ശനി അതിൻ്റെ മൂന്നാം ഭാവമായിട്ടുള്ള ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. ആ ഏഴാം ഭാവം ശുക്രൻ്റെ രാശിയാണ്. ശുക്രനാണെങ്കിൽ ശനിയുടെ മിത്രഗ്രഹമാണ്. അപ്പോൾ ആ ശനി മിത്രഗ്രഹത്തിൻ്റെ രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് വളരെ ഗുണാനുഭവം ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഏഴിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്, അഞ്ചിൽ നിന്നുകൊണ്ടാണ് ദൃഷ്ടി ചെയ്യണത് എന്ന് പറയുമ്പോൾ കമിതാക്കളുടെ ആ ക്വാളിറ്റി ഓഫ് ഇൻ്ററാക്ഷൻ, കമിതാക്കളുടെ ആ പ്രണയബന്ധം ദൃഢമാകും. അത് ചിലപ്പോൾ വിവാഹത്തിലേക്ക് നയിക്കും. റിലേഷൻഷിപ്പിൽ പരസ്പര വിശ്വാസമൊക്കെ കൂടുന്നത് പുതിയ സംരംഭങ്ങൾക്ക് ഒക്കെ വഴിയൊരുക്കും. അപ്പം നമ്മൾ നമ്മുടെ ബന്ധങ്ങളിലൊക്കെ ഒരു പരസ്പര വിശ്വാസമൊക്കെ കൂടുമ്പോൾ പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനെ പറ്റിയൊക്കെ ഒരു ആലോചന ഉണ്ടാകും. മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ഉത്തരവാദിത്വ ബോധമൊക്കെ കൂടും. പ്രശ്നങ്ങളൊക്കെ പരസ്പരം ഡിസ്കസ് ചെയ്ത് അത് പരിഹരിക്കാനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ വിവാഹം, ബിസിനസ്, പ്രണയം ഇവയിലൊക്കെ തന്നെ ഒരു ചുമതലാബോധമൊക്കെ കൂടുന്ന സമയമായതുകൊണ്ട് അവയിലൊക്കെ ഒരു ഗുണാനുഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് പാർട്ട്ണറുടെയും അതുപോലെ ബിസിനസ് പാർട്ട്നേഴ്സിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കുന്നതിനുള്ള വിവേകബുദ്ധിയും അതുപോലെ അവരെ സഹായിക്കുന്നതിനുള്ളൊരു മനോഭാവമൊക്കെ ഈ സമയത്തുണ്ടാകും. ഇപ്പം ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ അത് എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം, അത് തീവ്രമാകാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം, അതിനെപ്പറ്റി അതും അതുപോലെ തന്നെ നല്ല കമ്മ്യൂണിക്കേഷൻ വഴി അവർക്കൊരു സപ്പോർട്ട്, അവർക്കൊരു പിന്തുണ, അവർക്കൊരു മാനസിക ബലമൊക്കെ കൊടുക്കുന്ന സമയമായിട്ടും കൂടെ നമുക്ക് ഈ ശനിയുടെ രാശിമാറ്റത്തെ കാണാം. മാത്രമല്ല, 5 നിൽക്കുന്ന ശനി അതിൻ്റെ 7-ാം ഭാവമായ 11ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അത് ബുധന്റെ രാശിയാണ്. ആ ബുധനും ശനിയുടെ മിത്രഗ്രഹമാണ്. അപ്പോൾ ആ ശനിയുടെ മിത്രരാശിയിലേക്ക് ആ 11ലേക്കുള്ള ദൃഷ്ടി, അത് പ്രത്യേകിച്ച് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഭീഷ്ടസിദ്ധി സാധ്യമാക്കുമെന്ന് പറയാം. അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്ന സമയം എന്ന് പറയാം. അതുപോലെ വിവിധ സോഴ്സുകളിൽ നിന്ന് അവർക്ക് ധനാഗമം ഉണ്ടാകാവുന്ന സമയമാണ്. സുഹൃത്തുക്കൾ, സാമൂഹ്യ ബന്ധങ്ങൾ വഴി പ്രത്യേകിച്ച് അവരുടെ ലക്ഷ്യങ്ങളൊക്കെ കൈവരിക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. ജ്യേഷ്ഠ സഹോദരങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകും. അവരുടെ സഹായമൊക്കെ അവർക്ക് പ്രത്യേകിച്ച് ഇവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്നതിന് സഹായകമാകും എന്നും കൂടെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ധനാഗമം അത് പല സോഴ്സുകളിൽ നിന്ന് വരാനിടയുണ്ട്. പ്രത്യേകിച്ച് ക്രിയേറ്റീവ് വർക്ക് ചെയ്യുന്നവർക്ക്, കലാപ്രവർത്തനം നടത്തുന്നവർക്ക്, അതുപോലെ ബിസിനസ്സുകാർക്ക്, അതുപോലെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വഴി, ലാൻഡ് ആൻഡ് പ്രോപ്പർട്ടി വഴി, കുടുംബ ബിസിനസ് വഴി, പങ്കാളിത്ത ബിസിനസ് വഴി, വിദേശ ബന്ധം വഴി, ഇവയൊക്കെ തന്നെ ധനാഗമം ഉണ്ടാകാവുന്ന സമയമാണ്. പൊതുവെ സാമ്പത്തികമായിട്ട് ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ നമുക്ക് ഈ ശനിയുടെ രാശിമാറ്റത്തെ കാണാം. ഇനി 5-ൽ നിൽക്കുന്ന ശനി അതിൻ്റെ 10-ാം ഭാവമായിട്ടുള്ള 2ലേക്കും ദൃഷ്ടി ചെയ്യുന്നു. 2 പറഞ്ഞാൽ ധനഭാവമാണ്. അപ്പൊ സാമ്പത്തിക കാര്യത്തിലും കുടുംബകാര്യത്തിലും നമ്മൾ ശ്രദ്ധ കൊടുക്കും. ധനവിനിയോഗത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കും. ധനപരമായിട്ടൊരു പ്ലാനിംഗ് ഒക്കെ ഉണ്ടാകും. സാമ്പത്തിക ഭദ്രതയ്ക്കൊരു ശ്രമം ഉണ്ടാകും. അപ്പം അതിനു വേണ്ടുന്ന ഒരു വിവേക ബുദ്ധിയൊക്കെ ഈ സമയത്ത് ഈ കുറുകാരുടെ ഭാഗത്തുണ്ടാകും. സന്താനങ്ങൾ വഴിയൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. കുടുംബ അംഗങ്ങളുമായിട്ടുള്ള സംസാരത്തിൽ പ്രത്യേകിച്ച് അച്ചടക്കവും വിനയവും ഒക്കെ ഉണ്ടാകുന്നത് കുടുംബത്തിലൊക്കെ സന്തോഷം, അതുപോലെ സമാധാനമൊക്കെ ഉണ്ടാകുന്നതിനത് വഴിതെളിക്കും. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 2, 7 ഭാവരാശികൾ, പ്രത്യേകിച്ച് ഈ മാരകരാശിയാണ്. ഇപ്പോൾ 7-ാം ഭാവരാശിയിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്, 2-ാം ഭാവരാശിയിലേക്ക് ശനിയുടെ ദൃഷ്ടിയുണ്ട്. ഈ 2ഉം 7ഉം ഭാവരാശികളെന്ന് പറയുന്നത് പ്രത്യേകിച്ച് മാരകരാശിയാണ് എന്നുള്ളത് കൊണ്ട് കുടുംബത്തിലെ അംഗങ്ങൾക്ക് അല്ലെങ്കിൽ ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് അതിലൊക്കെ ഒരു ജാഗ്രത, ഒരു കരുതൽ, ഒരു കെയർ ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്ത് ഉണ്ടാകണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.